അതെ, ഈ മസാല omelette ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. കൂട്ടത്തിൽ നമ്മുടെ Koch Adukkala ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മസാല omelette എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാനൊരു 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ 2 മുട്ട നമുക്ക് ആദ്യം ഒന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റാവേ. എന്നിട്ട് നമുക്ക് സവാള കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി. ഒരു പച്ചമുളകിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ, ഒന്ന് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മഞ്ഞൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് കട്ട കട്ട കെട്ടിക്കിടക്കാൻ ഇച്ചിരി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇച്ചിരി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം, എന്നാലേ ആ കട്ടയൊക്കെ വിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അതിനകത്തൊന്ന് മിക്സ് ആയി കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മസാലക്കൂട്ടൊന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവേ. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മൂപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള സവാള കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പോൾ ഒരു സവാളയുടെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, 2 മുട്ടയ്ക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇനി നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടുകൾ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുടെ ആ ഒരു കൂട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുമ്പം ശ്രദ്ധിക്കണം, അടിക്ക് പിടിക്കാതെയൊക്കെ നോക്കണം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതായത് ഒന്ന് വെന്ത് കഴിയുമ്പോൾ തിരിച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല omelette റെഡിയാകും കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. മസാല ഓംലേറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വെറുതെ കഴിക്കാനോ ചോറിൻ്റെ കൂടെ കഴിക്കാനോ ഒക്കെ അടിപൊളി കേട്ടോ. നമുക്ക് വൈറ്റ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ കുറച്ചും കൂടെ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.